ആ ഞാനിപ്പോ അവന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മയോട് പേടിക്കണ്ടെന്ന് പറഞ്ഞ ഡിപ്പിട്ടൊക്കെ ആ ഡോക്ടറോടൊക്കെ സംസാരിക്കും. അന്നാ എന്റെ മോനെ കൊന്നിട്ടാലും പറ്റില്ല, നമ്മുടെ മോളെയും കൊണ്ട് വരുള്ളൂ. ആ ശരി വെച്ചോ, ഞാൻ വിളിക്കാം. മൊമ്മല്ലേ ഇവിടെ? മൊമ്മലേ, എടാ മൊമ്മലെ ഇവിടെ ഇറങ്ങി ഇവിടെ.
ആ ഷാജിയാ, കേറിക്കറ, വാ കേറിയിരിക്കി.
നിന്റെ സൽക്കാരം സ്വീകരിക്കാൻ വന്നല്ലേ എന്റെ മോളെ നിന്റെ മോനെ വിളിച്ചിറക്കിക്കൊണ്ടുവന്നേക്കണ്. എന്റെ ഭാര്യക്ക് അസുഖമായിരുന്നു നിനക്കറിയൂടെ? അവള് ഹാർട്ട് പേഷ്യന്റ് ആണ്. അവളിപ്പോ ICUയിലാണ് ആശുപത്രിയിൽ. അറിയോ? എന്റെ മോളോട് വരെ കിടക്കില്ല.
നീ എന്താണ് ഇവിടെ കിടന്ന് ഒച്ചെടുക്കണത്? ഇതൊരു കുടുംബല്ലേ, അത് നീ മനസ്സിലാക്കണ്ടേ? സംഗതി എന്റെ മോനൊരു തെറ്റ് ചെയ്തിട്ടുണ്ട്, നിന്റെ മോളെ വിളിച്ചോണ്ട് വന്നിട്ടുണ്ട്. അവര് സ്നേഹത്തിലായിരുന്നു, ഇഷ്ടത്തിലായിരുന്നു. അതൊരാളറിഞ്ഞിട്ടില്ല. നീ നാട്ടുകാരെ മുഴുവൻ അറിയിക്കണോ? നാട്ടുകാരെ മുഴുവൻ അറിയിച്ചാലേ നിനക്കാണ് അതിന്റെ കേട്. നിനക്ക് പെൺകുട്ടിയാണ്, എനിക്ക് ആൺകുട്ടിയാണ്. അത് നീ മനസ്സിലാക്ക്.
നീ എന്നെ മര്യാദ ഒന്നും പഠിപ്പിക്കണ്ട. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ എന്റെ ഭാര്യ ICUയിലാണെന്ന്. എന്റെ ഭാര്യക്കെന്നെ സംഭവിച്ച ഈ കുടുംബം ഞാൻ കത്തിക്കും. ഈ നായും ഞാൻ കൊന്നിട്ടല്ല എന്റെ മോളെ കൂടെ ഞാൻ പോകണ.
എന്നാ താൻ കൊല്ലടോ, താൻ കൊല്ലടോ.
ഷാജി കൊല്ലൂന്ന് പറഞ്ഞ കൊല്ലറ നായിന്റെ മോളെ.
ഷാജി, നീ കൈവിട്. എന്റെ മോന്റെ മേത്തുനിന്ന് നീ കൈവിട്.
മോളെ, അമ്മയും നീയും നല്ല കൂട്ടുകാരായിരുന്നില്ലേ? നിങ്ങൾ കെട്ടിപ്പിടിച്ച് കിടക്കാതെ ഒരു ദിവസം പോലും ഉറങ്ങിയിട്ടുണ്ടോ? നീ പോന്നറിഞ്ഞിട്ട് നിന്റെ അമ്മ ICUയിലാണ്. അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ? അച്ഛൻ പറഞ്ഞേക്ക്. അച്ഛൻ്റെ മോള് വാ, അച്ഛൻ്റെ കൂടെ.
ഇവളെന്റെ പെണ്ണാണ്, അവളെ താൻ കൊണ്ടുപോകൂല.
ഷാജി, നീ എന്റെ മോന്റെ മേത്തോട്ടാണില്ല, കൊന്നു ഞാൻ.
മാറിക്കടാ, എന്റെ അച്ഛനെ തൊട്ടാലുണ്ടല്ലോ.
ഇറങ്ങിപ്പോടിനാ എന്റെ മോളെ. നീ എന്റെ വാപ്പാനെ ഏട്ടാന്ന് വിളിച്ചേക്കണ. ഇറങ്ങിപ്പോടി എന്റെ വീട്ടിൽ.
അല്ലേലും ഞാൻ പോവേണ്ട. എനിക്ക് നിന്റെ നിന്റെ കുടുംബക്കാരെ സ്വഭാവം മനസ്സിലായി. ഇനി എന്റെ ഫോണിലോട്ട് ഒരു മെസ്സേജോ കോളോ വന്നാലുണ്ടല്ലോ. വാ അച്ഛാ, നമുക്ക് പോവാം.
ഉമ്മാലേ, നിന്നെ ഞാനൊന്ന് കാണണ്ടിട്ടാ.
ഷായിച്ചേട്ടാ, മമ്മാലി കവലയെ കിടന്ന് വെല്ലുവിളിക്കണ്ടായിരുന്നു. ഷായിച്ചേട്ടനെ തല്ലും കൊല്ലുമെന്ന് പറഞ്ഞിട്ട്. അവൻ മിക്കവാറും ഇങ്ങോട്ട് വരും. വന്നാൽ അരെ കത്തിണ്ടല്ല, കുത്തിപ്പള്ളൊക്കെ കയറ്റിക്കൊള്ളാം. കൂടെ ഞങ്ങളുണ്ട്, ഞങ്ങൾ നോക്കിക്കോളാം.
ആള് വരട്ടെ, പറഞ്ഞ പോലെ കത്തി പൊള്ളം കയറ്റിക്കോളാം.
എടാ ഷാജി, നീയല്ലേ പറഞ്ഞത് നമ്മ തമ്മിൽ കാണണോന്ന്? വാടാ, ഇപ്പൊ തന്നെ കാണാടാ, വാ നമുക്ക് കാണാം.
നീ എന്നെ കവലയിൽ വെച്ച് വെല്ലുവിളിച്ചെന്ന് പറഞ്ഞു. ഞാൻ നിന്നെ കാണാതിരിക്കായിരുന്നു. എടാ, എല്ലാവരും വിചാരിച്ചേക്കണതേ നമ്മൾ തമ്മിൽ ഭയങ്കര ഉടക്കാണെന്നാണ്.
എടാ ഷാജി, പിള്ളേർക്ക് പ്രേമം തലക്ക് പിടിച്ചേക്കാണ്. അവരോടൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇതല്ലാണ്ട് വേറൊരു മാർഗം എനിക്കുണ്ടായിരുന്നു.
മൊമ്മാലി, നീ എന്നോട് ഫോൺ ചെയ്ത് പറഞ്ഞപ്പോഴേ ഐഡിയ പാളിപ്പോന്നാ ഞാൻ വിചാരിച്ചത്. നീ എന്റെ മാനം കാത്തടാ. നമ്മൾ തമ്മിലുള്ള കൂട്ടുകെട്ട് ഒരാൾക്കും പിരിക്കാൻ പറ്റില്ലടാ. വാടമുത്തേ, നമുക്കൊരു ചായ കുടിക്കാം.